ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തേങ്ങ അരയ്ക്കാതെ നല്ല രുചികരമായിട്ടൊരു മീൻകറി വെക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെ നോക്കിയാലോ, ഞാൻ രണ്ട് ചെങ്കലവ മീൻ ഇതുപോലെ കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായത് ഒരു പതിനഞ്ച് കൊച്ചുള്ളി, ഒരു തുടം വെളുത്തുള്ളി, ഒരു തക്കാളി, മൂന്ന് പച്ചമുളക്, ഒരു പീസ് ഇഞ്ചി. ഇനി ഒരു പാത്രം നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഈ കൊച്ചുള്ളി എല്ലാം കൂടി അതിലേക്ക് ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയതിന് ശേഷം അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിക്കയും കൂടി അതിലേക്ക് ചേർത്തിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു നാരങ്ങ വലുപ്പത്തിൽ അല്പം പുളി എടുത്തതിന് ശേഷം അത് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് മാറ്റി വെക്കുക. നമ്മൾ തക്കാളി സവാളയൊക്കെ ഇവിടെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി എല്ലാം കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് പൊടികൾ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുക. എന്നിട്ട് ഈ ചൂടിൽ തന്നെ നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഞാൻ എടുത്ത് വെച്ചേക്കുന്ന പുളി, പുളിയുടെ തൊത്ത് അതതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ലാസ്റ്റ് ആ പുളി പിഴിഞ്ഞ ആ വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അരപ്പെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. നല്ല ഫൈനായിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കണം. നന്നായിട്ടത് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൽ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഏകദേശം ഒരു രണ്ട് കപ്പ് വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അരപ്പൊന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമുക്കതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പതുക്കെ ഒന്ന് സ്പൂൺ വെച്ചൊന്ന് ഇളക്കിയതിന് ശേഷം അടപ്പ് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്ക് നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ചെങ്കലവ പുളി വെക്കുന്നതെന്നൊക്കെ പറയാം. അതുപോലെ തന്നെ ചൂരയായാലും അയലയായാലും വങ്കടയായാലും നമ്മൾ മല്ലി അരച്ച് ചേർക്കുന്ന ഏത് മീനായാലും ഇതേപോലെ കറി വെച്ചാൽ മതി. ഇപ്പോൾ തേങ്ങയ്ക്ക് വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇങ്ങനെ കറി വെച്ചിട്ടില്ലാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thanks for watching. Bye bye.